ലക്ഷ്മിക്കുട്ടി കിടക്കുന്നുണ്ടോ?
വെയിലത്ത് സൺബാത്ത്.
വെയിൽ കായാനായിട്ട്. ഓക്കെ, അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഭാരത നടനത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സന്തോഷമുള്ള ഒരു കാര്യം, അതായത് നമ്മൾ സെമി ക്ലാസിക്കലിൻ്റെ ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ലേഡീസിന് അവരവർക്ക് ഓക്കെ ആയിട്ടുള്ള ടൈമിങ്ങിൽ തന്നെ പഠിക്കാൻ ഒരുപാട് ഉപകാരപ്രദമാണ്. നല്ല എൻജോയ് ചെയ്ത് ചെയ്യാം അല്ലേ? ക്ലാസിക്കലിൻ്റെന്നും കുറച്ചുകൂടെ ആ ഒരു രീതി സെമി ക്ലാസിക്കലിൽ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിനൊപ്പം തന്നെ കറക്റ്റ് 10 മിനിറ്റ് സമയത്തായിട്ട് നമ്മൾ കൊറിയോഗ്രാഫി ചെയ്ത ഏതാണ്? മാ മഴയിലെ
മഴയിലെ പൂ വെയിലിലെ
പാട്ടൊക്കെ വന്നു. ഓക്കെ, ശരി. അപ്പോൾ അങ്ങനെ ആ ഒരു നല്ലൊരു പാട്ടാണ്. കറക്റ്റ് 10 മിനിറ്റ് സമയമാണ് കൊടുത്തത്. പിന്നെ ഒന്നെന്ന് വെച്ചാൽ വേറൊരു ഷൂട്ടിൻ്റെതായിട്ട് മക്കളെല്ലാം ഇപ്പോൾ ഫുൾ സാരിയാണ് കൊടുത്തേക്കുന്നത്. ഇതിട്ട് dance ചെയ്യാൻ ഒരല്പം പാടാണ്. അതിന് തക്ക രീതിയിലുള്ള സ്റ്റെപ്സൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ രീതിയിലെ കാല് പൊക്ക് യുദ്ധമൊക്കെ ഇച്ചിരി കുറവാണ്.
കാല് പൊക്കാൻ കഴിയില്ല.
അപ്പോൾ അതിനനുസൃതമായിട്ട് സാരി ഉടുത്ത് കൊറിയോഗ്രാഫി ചെയ്തേക്കുന്നത് ഒന്ന് കാണാം. ഓക്കെ. ആ ജനമൊക്കെ ചെറിയൊരു വിറയലുണ്ട്. കാര്യം ആശാട്ടി 10 മിനിറ്റ് എന്നല്ല 20 മിനിറ്റ് എന്ന് കരുതി നിന്ന് 10 മിനിറ്റ് ആണെന്ന് 5 മിനിറ്റ് മുമ്പാണ് മനസ്സിലാക്കിയത്. അപ്പോൾ പെട്ടെന്ന് ചെയ്തേ. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ശരി, റെഡി?
ആദ്യത്തെ ഒരു 20 സെക്കൻഡ് ഇല്ലേ ചേച്ചി?
ആ ഓക്കെ ഓക്കെ.
ഞാൻ ഫസ്റ്റ് ഇരിക്കുന്ന dance എന്നെ ഇതാണ് ചെയ്യണം ആദ്യം കാണും.
ആ ആദ്യത്തെ ആ ഒരു പോർഷൻ മാത്രമല്ലേ ഉള്ളൂ. നമ്മുടെ ലക്ഷ്മിക്കുട്ടി കണ്ടാ ഇവിടെ വന്ന കാലുമേ അല്ല കയ്യിലെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ ലക്ഷ്മിക്കുട്ടി മാറേ. ഇപ്പൊ സമയം ഉച്ചയ്ക്ക് 1 മണിയാണ് കേട്ടോ. നല്ല വെയില് ടൈമിങ്ങാ. ഓക്കെ, ചെയ്തോ.
മഴയിലെ പൂവെയിലിനെ ഞാൻ പാടിയുണർത്തും. പുഴപ്പാൽ കുടവുമായി കാൽ തലയുമായി തേടിയൊഴുകും. മുട്ടിട്ട് മുട്ടിട്ട് മണ്ണിൽ മുല്ല പൂക്കുമ്പോൾ, മുറ്റത്തെ കൈമാവിൽ തെന്നൽ പാട്ട് മൂളുമ്പോൾ, ആരാരും കാണാ കാറ്റായി ഞാനെൻ കസ്തൂരിക്കാവോരം പൂത്തൊരുങ്ങും. ചില്ലുമ്മ മഴയിലെ പൂവെയിലിനെ ഞാൻ പാടിയുണർത്തും. പുഴപാൽ കുടവുമായി കാൽ തളയുമായി തേടിയൊഴുകും.
കൈമാസം കുങ്കുമപ്പൂമാസം വന്നെന്നെ മാലയും കൊണ്ടു മൂടും. താമ്പാലം ചന്ദനത്താമ്പൂലം തന്നെന്നെ ആലോലം തങ്കമാക്കും. പൊഴിയാത്ത പനിമഴയാൽ പതിയെ മനസ്സിൽ കസവഞ്ഞൊറിയും. എഴുതാക്കണ്ണിൽ കനവേകാൻ മഷി നീട്ടുന്നു പൂമാനം, ഒരു കുളിരാളക്കിളിയാണു ഞാൻ. മഴയിലെ പൂവെയിലിനെ ഞാൻ പാടിയുണർത്തും. പുഴപാൽ കുടവുമായി കാൽ തളയുമായി തേടിയൊഴുകും. തിങ്കൾ ചന്ദന പൂന്തിങ്കൾ വന്നെന്നെ നീഹാരം കൊണ്ടു മൂടും. പാൽ തെന്നൽ മഞ്ഞണി തൂമിന്നൽ കൊണ്ടെന്റെ മാറോരം മഞ്ഞളാടും. പറയാത്ത പഴമൊഴിയാൽ പവിഴക്കൊലുസിൽ മണികളൊരുക്കും. വിരലാൽ കൊട്ടിപ്പാടാനൊരു തുടി നീട്ടുന്നു കാർമേഘം, ഒരു കുറുവാലിക്കുയിലാണു ഞാൻ. ചില്ലുമ്മ മഴയിലെ പൂവെയിലിനെ ഞാൻ പാടിയുണർത്തും. പുഴപാൽ കുടവുമായി കാൽ തലയുമായി തേടിയൊഴുകും. മുട്ടിട്ടും മുത്തിട്ടും മണ്ണിൽ മുല്ല പൂക്കുമ്പോൾ, മുറ്റത്തെ കൈമാവിൽ തെന്നൽ പാട്ട് മൂളുമ്പോൾ, ആരാരും കാണാ കാറ്റായി ഞാനെൻ കസ്തൂരിക്കാവോരം പൂത്തൊരുങ്ങും.
ഓക്കെ, അപ്പൊ തിരിഞ്ഞ് കിടന്നാണെങ്കിൽ ഏറ്റവും നല്ല പ്രേക്ഷകയായിട്ട് നമ്മുടെ ലക്ഷ്മി മോള് സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ കുറഞ്ഞ സമയത്ത് കറക്റ്റ് 10 മിനിറ്റ്, 10 മിനിറ്റ് കറക്റ്റ് ഇങ്ങനെ 10 മിനിറ്റ് ഇങ്ങനെ ആയത് ചെയ് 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 അത്രയേ ഉള്ളൂ സമയം.
നല്ലായിരുന്നു.
ആ
സത്യം പറഞ്ഞ ഈ പാട്ടങ്ങ് ഇട്ട് തന്നാ മതി, കളിക്കാം.
ആ ഷോ, അപ്പൊ ഇതുവരെ ഇട്ട് തന്നതൊന്നും കളിക്കാൻ.
അങ്ങനത്തെ പാട്ട് നല്ല രസമുണ്ട്. അങ്ങനെയല്ല, ഇത് പ്രിപ്പറേഷൻ ആവശ്യമില്ലാത്ത പോലെ തോന്നി. ജസ്റ്റ് പാട്ടങ്ങ് ഇട്ടാ നമുക്കറിയാമെങ്കിൽ അങ്ങ് കളിക്കാം, ലിറിക്സ് അറിഞ്ഞാൽ പാടാം, ഇല്ലെങ്കിലും ചെയ്യാം.
ഷോ, ഓക്കെ ഓക്കെ.
നല്ല രസമുണ്ടായിരുന്നു.
സാരി ഇട്ട് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
സത്യമായിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഞാൻ മറന്നു എന്ന് തോന്നുന്നു dance ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക്.
ആ ആ ഓക്കെ, ശരി.
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
നല്ല രസമുണ്ടായിരുന്നു ചേച്ചി. ഞാൻ ഉടുത്തതിൽ വെച്ച് നീളമുള്ള സാരി ഇതാണെന്ന് തോന്നുന്നു.
ആ, സാധാരണ നമ്മുടെ അഭിരാമി മോള് സാരിയൊക്കെ കൊടുത്തു വരുമ്പോ ഇത്രേ കാണത്തുള്ളൂ.
ഇന്ന് കളിക്കുമ്പോൾ ഈ തട്ടി വീഴോ വീഴോ എന്നുള്ള പേടിയുണ്ടായിരുന്നു.
ഓക്കെ, ശരി,
അപ്പൊ
നല്ല രസമുണ്ടായിരുന്നു.
ഓക്കെ.
ഞങ്ങളുടെ പേടി ഒരു ദിവസമെങ്കിലും അഭിരാമി അറിഞ്ഞു. ഞങ്ങൾക്ക് ഇത്രയും നീളം എന്നും നീളം അതാ ഇങ്ങനെ ഒഴുകി കിടക്കും തറയില്.
അതെ അതെ, ഓക്കെ. ചുറ്റി ഉടുക്കുകയാണെങ്കിൽ പാടില്ല, ഇതാണ് പാട്.
ഇല്ല, ചുറ്റി ഉടുത്താലും എൻ്റെ സാരി ദാ ഇങ്ങനെ ഇരിക്കും, കുറച്ചുകൂടി ഇങ്ങനെ പൊക്കി ഇവിടെ വരെ.
3-4.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
വളരെ നല്ല അനുഭവമായിരുന്നു.
ആ ആ ഒരു ടൈമിങ്.
10 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റ്. പ്രാക്ടീസിന് പോലും ടൈം കിട്ടിയില്ല, ഒരു പ്രാവശ്യമേ ചെയ്തുള്ളൂ.
ആ
അപ്പോൾ അതിൽ പിന്നെ സാരി ബേസ് ബുദ്ധിമുട്ട് വലുതായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ സ്റ്റെപ്പ് അങ്ങനത്തെ ഇട്ടുകൊണ്ടായിരിക്കും.
ആ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് അല്ലേ? എൻ്റെ ഇടയ്ക്ക് ലില്ലി 2-3 പ്രാവശ്യം ഓടിച്ചാടി, ഞാനൊക്കെ 2-3 പ്രാവശ്യം മഴയിലെ ആ താളത്തിലൊക്കെ ഓടി പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങ് ഞാൻ വിളിച്ചപ്പോ അങ്ങ് പോകുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ടല്ലോ?
പ്രേക്ഷകർ പറയട്ടെ,
ശരി, കൂട്ടുകാര്.
കൂട്ടുകാർ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലായിരുന്നു.
ഒയ്യോ,
അതെ, ഞാനില്ലേ, ഞാനിങ്ങനെ ചേച്ചി അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞ മക്കളെ ഇത് ചോറ് കഴിച്ചിട്ട് എടുക്കുകയാണ്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു, ചോറ് കഴിക്കുമ്പോൾ പാട്ട് കേൾക്കണം, ഇട്ട് വന്ന ഉടനെ അങ്ങ് കൊറിയോഗ്രാഫി ചെയ്യണം.
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെ ഇതിനെയൊക്കെ ഇതാക്കി പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ നടന്നപ്പോ നിമിയറിനെ ഇട്ട് തീർന്നു. സോറി, അനാമിക പറഞ്ഞു ഇട്ട് തീർന്നത്.
ആ
അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചേച്ചി വന്നിട്ട് മക്കളെ ഷൂട്ട്. അപ്പൊ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് ഇട്ടതേ ഉള്ളൂ. അങ്ങനെ ഞാൻ അങ്ങ് എന്തോ അങ്ങ് ഇട്ടു. അത് പെട്ടെന്ന് ഇങ്ങനെ കേട്ട് സ്റ്റെപ്പ് ഇട്ട്, പക്ഷെ അത് കറക്റ്റ് കളിച്ച് അവള് തെറ്റിച്ച്.
ആ
ഓ, എനിക്ക് ഞാനീ ബാക്ക് ഫ്രണ്ട് തിരിഞ്ഞപ്പോ അവള് ബാക്ക് നിൽക്കുന്നു. അപ്പൊ ഞാൻ
പക്ഷെ എനിക്ക്
ആ
ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അപ്പോഴും.
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ 1 അപ്പൊ എല്ലാരും വിചാരിക്കും ചേച്ചി ഞാനാണ് തെറ്റിച്ചേന്ന്.
എന്നിട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞത് നീ തെറ്റിച്ചത്, എന്നിട്ട് തിരിച്ച് അല്ല ഞാനല്ല തെറ്റിച്ചത് അവളാണ്, ശരി അവളല്ല തെറ്റിച്ചത് ഞാനാണ് തെറ്റിച്ചത്.
ഇല്ലില്ല, അതല്ല, ഞാൻ തെറ്റിച്ചു, അവള് കറക്റ്റ് ചെയ്ത്.
ആദ്യമേ
എന്തായാലും
മൊത്തത്തിൽ പറഞ്ഞു വന്നപ്പോ എല്ലാരും കുറേശ്ശെ തെറ്റിച്ചു ഇല്ലേ?
ഇല്ല, ഞാൻ
ഇല്ല.
തെറ്റിക്കായിട്ട് അധികം സ്റ്റെപ്പ് ഒന്നും ഇട്ടില്ലായിരുന്നു.
തെറ്റിച്ചില്ല,
എനിക്ക് സത്യത്തിൽ എനിക്കും കൂട്ടുകാർക്കും കറക്റ്റ് മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിച്ചതെന്ന്.
ഇപ്പൊ പാട്ടിട്ടേ കളിച്ച്.
ഞാൻ തെറ്റിച്ചില്ല, അവള് തെറ്റിച്ചു.
അവൾ തെറ്റിച്ചു, അതെന്തായാലും എല്ലാരും അറിഞ്ഞല്ലോ, അത് മാത്രം മതി.
അതെ, എനിക്ക് അത് മാത്രം മതി. കറക്റ്റ് കളിച്ചെല്ലാം നന്നായിട്ട് തന്നെ ചെയ്ത്.
ഓക്കെ മക്കളെ.
പാട്ട് വരാൻ പാട്ട് പഠിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ ആ സമയത്ത് പാട്ട് പഠിച്ചോണ്ടിരുന്നപ്പോ ചേച്ചി പറഞ്ഞ ഷൂട്ടാണ്.
ആ ആ ആ ഏറ്റവും ചില സോങ്സിനൊക്കെ നമ്മളിപ്പോ പാട്ടിങ്ങനെ പാടുമ്പോഴത്തേക്കും മഴയിലേ അല്ലേ, മഴയിലേ അല്ലേ
അങ്ങനെ പിന്നെ സ്റ്റെപ്പ് ഇടാൻ പോയി.
തന്നെ തന്നെ
തന്നല്ലേ. ആ അപ്പൊ ഞാൻ എപ്പോഴും വഴക്ക് പറയുന്നേ മഴയിലേ എന്ന് വരുമ്പോഴത്തേക്ക് ഇവരെന്താ വെച്ചാൽ മഴയില ഇങ്ങനെ വെച്ചേക്കുമ്പോ അല്ലെ ഇങ്ങനെ വെക്കും. അപ്പൊ ആ ലിറിക്സിനനുസരിച്ച് ചുണ്ട് ക്ലിയർ ആക്കിയാലല്ലേ ആ ഒരു ഭംഗി വരത്തുള്ളൂ. അതിന്റെ കൂടെ dance കൂടെ വരണ്ടേ. അപ്പൊ അതുകൂടെ 10 മിനിറ്റിനകത്തായിട്ട് ക്ലിയർ ചെയ്തെടുത്തു. അപ്പൊ എന്നാലും നമ്മുടെ സെമി ക്ലാസിക്കൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നതിൻ്റെ മുന്നോടിയായിട്ട് ഒരു കൊച്ച് സിനിമാ ഗാനത്തിന് നല്ലൊരു dance ഒക്കെ ചെയ്ത് നമ്മുടെ താല്പര്യമുള്ളവരെല്ലാം ക്ഷണിച്ചു കൊള്ളുന്നു. ഒപ്പം ഈ 10 മിനിറ്റ് സമയത്തിൽ ഒരൊറ്റ ഷോട്ടിൽ തന്നെ ചെയ്ത ഈ dance നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കാം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ടാറ്റ പറഞ്ഞോ.
നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.
ടാറ്റാ.
കറക്റ്റ് പറഞ്ഞോടി ഇപ്രാവശ്യം എല്ലാരും ഒരുപോലെ.
അതെ, എല്ലാരും നന്നായിട്ട് പറഞ്ഞു.
അബദ്ധം പറ്റിയതാ. ഫുഡ് കഴിക്കാം ഇനി അടുത്ത. ആ ഈ മൈക്ക് വെച്ചെന്തിനു പറഞ്ഞ ഫുഡ് കഴിക്കാൻ?
അതേ, ഒരു ഫുഡ് കഴിക്കാം.